ധനമന്ത്രി കെ എം മാണിക്കെതിരെ കോടികളുടെ അഴിമതി ആരോപണം. ബാറുകൾ തുറക്കാൻ വേണ്ടി കെ എം മാണി അഞ്ചു കോടി രൂപ ആവശ്യപ്പെട്ടുവെന്ന് ബാർ അസോസിയേഷൻ പ്രതിനിധി ബിജു രമേശ് ആരോപിച്ചു. അതിൽ ഒരു കോടി രൂപ പാലായിലെ മാണിയുടെ വീട്ടിൽ വെച്ച് കൈമാറി. ഇക്കാര്യം തെളിയിക്കാൻ നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്നും കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയാൽ തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും ബിജു രമേശ് സൂചിപ്പിച്ചു. ആർക്കെങ്കിലും പണം നൽകിയാൽ സഹായിക്കില്ലെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞതായി ബിജു രമേശ് പറയുന്നു.
നാനൂറ്റി പതിനെട്ട് ബാറുകൾ തുറക്കാൻ വേണ്ടി അഞ്ചു കോടി രൂപ ധനമന്ത്രി കെ എം മാണി ആവശ്യപ്പെട്ടുവെന്നാണ് ബാർ അസോസിയേഷൻ പ്രതിനിധി ബിജു രമേശ് ആരോപിക്കുന്നത്. ഇതിൽ ഒരു കോടി രൂപ രണ്ട് ഘട്ടമായി പാലയിലെ മാണിയുടെ വീട്ടിൽ വെച്ച് കൊടുത്തു. ആദ്യഘട്ടമായി പതിനഞ്ച് ലക്ഷം രൂപയും രണ്ടാം ഘട്ടമായി എൺപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് നൽകിയത്.
അഞ്ച് കോടി ചോദിക്കേണ്ടത് പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തപ്പോഴാണ് അന്നത്തെ ക്യാബിനറ്റിൽ വന്നപ്പോൾ പറഞ്ഞ് ഞാൻ ഈ ഈ ഇതിൻ്റെ ഫയൽ ഞാൻ പഠിച്ചില്ലല്ലോ. ആറ് ഒതുക്കുന്നതിൻ്റെ ഫയൽ എന്തിനാണ് അദ്ദേഹം പഠിക്കേണ്ട കാര്യം? അതിൻ്റെ നിയമവശങ്ങളോ ഫയലോ ഒന്നും അദ്ദേഹം പഠിച്ചില്ലല്ലോ എന്ന് പറയുകയുണ്ടായി. ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാമത്തെ ക്യാബിനറ്റിലേക്ക് പോവുകയും ആ അതിൻ്റെ ആ ഇടവേള സമയത്താണ് ബാക്കി എൺപത്തഞ്ച് ലക്ഷം രൂപ കൊണ്ടുപോയി കൊടുക്കുകയും ബാക്കി പിന്നെ തരാമെന്ന് പറ വാഗ്ദാനവും കൊടുത്തിട്ട് അവർ പോകുന്നത്. ബാക്കി നാല് കോടി രൂപ അത് കഴിഞ്ഞ് പോയി കണ്ടവരോട് ചോദിച്ചു അഞ്ച് കോടി രൂപ കിട്ടിയില്ലല്ലോ കൊണ്ടുപോകാന്ന്. അപ്പോൾ പറഞ്ഞു ഒരു കോടി രൂപ എന്ന്. അത് എപ്പോഴാണ് തന്നതെന്നാണ് ചോദിച്ചത്.
ആരോപണങ്ങൾ തെളിയിക്കാൻ നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്നും കൂടുതൽ കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും ബിജു രമേശ് സൂചിപ്പിച്ചു.
ഞാൻ ഏത് അന്വേഷണ ഏജൻസിയോടും സി ബി ഐയോ ജുഡീഷ്യൽ അന്വേഷണ ഏജൻസിയോട് മുന്നിൽ ഞാൻ വരാൻ തയ്യാറാണ്. അവർക്കെന്നെ നുണ പരിശോധനയ്ക്ക്, ഏറ്റവും സാങ്കേതികമായ കാര്യമാണ് നുണ പരിശോധന, അതിന് വിധേയനാവാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ചൂണ്ടിക്കാണിച്ച് തരുന്നവരെ കൂടെ നുണ പരിശോധനയ്ക്ക് ഞങ്ങളുടെ കൂടെയുള്ളവരെ കൂടെ പരിശോധന നടത്തണം. ഇതിൻ്റെ സത്യാവസ്ഥ ജനമധ്യത്തിൽ കൊണ്ടുവരണം. നിങ്ങൾ എന്നെ ചോദിച്ച് എവിഡൻസുകൾ നശിപ്പിക്കരുത്.
ആർക്കും പണം നൽകരുതെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടുവെന്നും പണം നൽകിയാൽ താൻ സഹായിക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതായും ബിജു രമേശ് പറയുന്നു.
മുഖ്യമന്ത്രി പറഞ്ഞു ആർക്കെങ്കിലും അഞ്ച് പൈസ കൊടുത്തതായി ഞാൻ അറിയുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ സഹായിക്കില്ല എന്ന് പറഞ്ഞു.
അസോസിയേഷന്റെ പക്കലുള്ള രേഖകൾ പരിശോധിച്ചാൽ ആർക്കൊക്കെ പണം നൽകിയെന്ന് വ്യക്തമാകുമെന്ന് പറയുന്ന ബിജു രമേശ് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണവും ആവശ്യപ്പെടുന്നു.
കൊടുത്തവരുടെ കണക്കുകളും വാങ്ങിയവരുടെ കണക്കുകളും എല്ലാം വളരെ വ്യക്തമായി സൂക്ഷി അസോസിയേഷൻ്റെ കണക്കുകളുണ്ടാവും. അത് ഏജൻസികൾക്ക് ഇന്ന് വേണമെങ്കിൽ അസോസിയേഷൻ ഓഫീസിൽ കയറി പിടി സി സി ചെയ്യാന്നുള്ള കാര്യങ്ങളാണ്.
ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ ഏറ്റവും മുതിർന്ന നേതാവിനെതിരെ ഉയർന്ന ഈ ആരോപണങ്ങൾ വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുലച്ചേക്കാം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.